ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ അത് ആ സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘോഷവേളയാണ്. എനിക്കൊരു കുഞ്ഞ് പിറന്നു എന്നുള്ളൊരു അവസ്ഥയാണ്. എന്തുകൊണ്ടൊരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കഴിയുമ്പോൾ ഈ സ്ത്രീ പെട്ടെന്ന് വിഷാദത്തിലേക്ക് പോകുന്നു? പെട്ടെന്ന് ആ കുട്ടിയെ ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിലൊരു വിരക്തിയിൽ വീണു പോകുന്നു. എന്തുകൊണ്ടിങ്ങനെ പെട്ടെന്ന് കരയാൻ തുടങ്ങുന്നു? എന്തുകൊണ്ട് അവളുടെ ഉറക്കം പോകുന്നു? എന്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്കിനി ജീവിതം വേണമെന്ന് തോന്നുന്നില്ല, എന്തോ എനിക്ക് മരിക്കണം എന്നാ തോന്നുന്നേ എന്നുള്ള ചില ചിന്തകൾ വരുന്നു. പല ആളുകളും ഇതിനെ കണക്കാക്കുന്നത് ഇവൾക്ക് അഹങ്കാരമാണ്. ഇത്രയും മാസം ഗർഭത്തിലൊരു കുഞ്ഞിനെ ചുമന്ന് നല്ല രീതിയിൽ പ്രസവിച്ച് നല്ലൊരു കുട്ടിയുണ്ടായതിനു ശേഷം ഇവളിത് ഇങ്ങനെയൊക്കെ പറയുന്നത് ഇവളുടെ അഹങ്കാരമാണ് എന്നുള്ള രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. പല ആളുകൾക്കും ഒരു നിശ്ചിത ശതമാനം സ്ത്രീകൾക്ക് ഇപ്പോൾ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്നൊക്കെ പറയുന്ന ഏതാണ്ട് 20% 30% ആളുകൾക്കുണ്ടാകും. അത് വരും പോകും. പക്ഷെ അതിനൊരു രോഗം എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകുന്ന ഒരു 4-5% സ്ത്രീകളുണ്ട്. ഇത് അവരുടെ ഒന്നുകിൽ ജനിതകമായിട്ടുള്ള ചില സ്വാധീനം, അതല്ലെങ്കിൽ ഈ ഹോർമോണിലുണ്ടായിട്ടുള്ള ചില വ്യതിയാനങ്ങളുടെ പ്രശ്നം, ഇതെല്ലാം കൊണ്ടുണ്ടാകുന്ന ഒരു വിഷാദ രോഗം തന്നെയാണ്. അത് പ്രസവാനന്തരം ഉണ്ടാകുന്നതാണ്. അതിന് അടിയന്തരമായിട്ടുള്ള ശ്രദ്ധകൾ വേണം, പരിചരണം വേണം എന്നുള്ള ആ ഒരു ഉൾക്കാഴ്ച പലർക്കും ഉണ്ടാകുന്നില്ല.